അൻത അലൽ ഹഖ്, അതിന്റെ അർത്ഥം വെച്ച് ഹക്കിന്റെ മേലിൽ അടിയുറച്ചു നിന്നോളണം. അത് അമ്ര.
അത് അമ്രാണ്. ഹക്കിന്റെ മേലിൽ അടിയുറച്ച് നിൽക്കണം. ഇപ്പൊ ഹക്കിന്റെ മേലിലാണെന്ന് അർത്ഥമല്ല, അങ്ങനെയാണ് അതിന്റെ അർത്ഥമെന്ന് പറയണം എന്നാണ് ഈ കൊട്ടേഷൻ കൊടുത്ത വഹാബികൾ പറഞ്ഞേൽപ്പിച്ചത്. എന്നാൽ കൊമാട്ടുചാലിൽ അബ്ദുള്ള വരട്ടെ.
മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുതുബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
ആ എങ്ങനെയാ പറഞ്ഞത്? അൻത അലൽ ഹഖി. എന്താ അർത്ഥം പറഞ്ഞത്? നിങ്ങൾ ഹക്കിന്റെ മേലിലാണ്, ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. ആരാ പറഞ്ഞത്? ഷെയ്ഖ് കൊമാട്ടുചാലിൽ അബ്ദുള്ള. ഷെയ്ഖിനെ ഇപ്പൊ തിരുത്തുന്നത് ആര്? മുരീദ് വന്നിട്ട് തിരുത്തണ്. നോക്ക് നിങ്ങള്, കൊട്ടേഷന്റെ ഒരു ശക്തിയാണ്, കൊട്ടേഷൻ വർക്കിന്റെ ഒരു ശക്തിയാണ്. മുറബിയായ ഷെയ്ഖാണിപ്പത്. അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടി പറയുന്ന ആളാണ്. അയാൾ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടി പറയാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഹക്കിന്റെ മേലിലാണ്, സത്യത്തിന്റെ മേലിലാണ്, അതിൽ അടിയുറച്ചു നിൽക്കണം എന്നാ അതിന്റെ അർത്ഥം. അപ്പൊ മുരീദ് ഷെയ്ത്താനിൽ നിന്ന് വിവരം കിട്ടിയിട്ട് പറയാണ്, ഏയ് അങ്ങനല്ല, അതിന്റെ അർത്ഥം ഇപ്പൊ അങ്ങനല്ല വെക്കേണ്ടത്, നമ്മളെ കൊട്ടേഷൻ വർക്ക് തന്ന ആളുകൾ അവർ പറഞ്ഞ അർത്ഥം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഷെയ്ഖിനെ തിരുത്തുകയാണ്. പക്ഷെ അതെ പറയണം, ഈ ഷെയ്ഖിനെ തിരുത്തിയോ താങ്കൾ? പറ. ഇനിയോ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങൾ ഏൽപ്പിച്ചത് ആരെയാണ്? ആരെയാണ്? അതും ഷെയ്ഖന്നെ പറയട്ടെ. ഷെയ്ഖന്നെ പറഞ്ഞാൽ പിന്നെ വേറെ ഇല്ലല്ലോ. മുവ
ശൈഖുന വ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുന സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്രിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഇനി ദീന് പറയാൻ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ ഏൽപ്പിച്ചത് ആരെയാണ്? കോമാട്ടുചാലിൽ അബ്ദുള്ള തന്നെ പറയട്ടെ.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ എന്താണ് അവരോടൊപ്പം കൂടിക്കോളൂ എന്ന് ശൈഖുന ഈ രണ്ട് വ്യക്തികളിലേക്ക് ഇശാറത്താക്കി പറയാൻ കാരണം, സുന്നത്ത് ജമാഅത്തിലുള്ള അവരെ പൂർണ്ണമായ ബോധം, ഒരുത്തനെയും പേടിക്കാതെ സുന്നത്ത് ജമാഅത്ത് ശക്തിയായി തുറന്നു പറയുന്ന ആ ഒരു വലിയ സ്വഭാവം മഹാനായ താജുൽ ഉലമയിൽ കണ്ടതാണ് ഖുതുബുൽ ആലം നമുക്ക് അവരിലേക്ക് ഇശാറത്താക്കി തന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുന ഖമറുൽ ഉലമ ഉസ്താദിൽ കണ്ടതാണ് അവരിലേക്ക് നമുക്ക് ഇശാറത്താക്കി പറഞ്ഞു തന്നത്.
നമുക്ക് അവർ പഠിപ്പിച്ചു തന്ന ആ കർശന നിലപാട്.
അപ്പൊ എന്തായി? ദീന് തുറന്ന് പറയാനുള്ള ആർജവമാണ് സുൽത്താനുൽ ഉലമയിലും താജുൽ ഉലമയിലും സി എം വലിയുല്ലാഹി തങ്ങൾ കണ്ടത്. അതുകൊണ്ടാണ് അവരെ നമുക്ക് ദീന് പറയാൻ വേണ്ടി ഏൽപ്പിച്ചത് എന്നാര് പറയുന്നു? കോമാട്ടുചാലിൽ അബ്ദുള്ള തന്നെ പറയുന്നു. എന്നാ നൗഷാദ് പറയുന്നതോ? എ പി ഉസ്താദ്, ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് അവറുകൾ ഇപ്പൊ കാര്യങ്ങൾ പറയാൻ പേടിക്കാണ്, കൂടെയുള്ളവരാണ് പോലും പറയുന്നത്. ഉസ്താദിന്റെ പുസ്തകം പോലും എഴുതുന്നതും അതിലുള്ള കണ്ടന്റ് തീരുമാനിക്കുന്നതും കൂടെയുള്ളവരാണ്. ഇതാര് പറയുന്നു? നൗഷാദ്. സി എം വലിയുല്ലാഹി തങ്ങൾ പറയുന്നതോ? ഏയ്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും താജുൽ ഉലമയും ഹഖ് സ- തുറന്നു പറയാൻ ധൈര്യപ്പെടുന്നവരാണ്, ഒരാളെയും ഭയപ്പെടാത്തവരാണ്. അതുകൊണ്ടാണ് ദീന് പറയാൻ അവരെ ഏൽപ്പിച്ചത്. ഇപ്പൊ ഷെയ്ഖും മുരീദും തമ്മിൽ ഭയങ്കര ഖിലാഫാണ്. ഏ? കളവ് പറഞ്ഞാൽ എങ്ങനെയാണ്? ആദ്യം പറഞ്ഞത് എന്താന്ന് ഓർമ്മ ഉണ്ടാവില്ല, അല്ലേ? സത്യം പറഞ്ഞാലേ എന്നും ഒന്ന് പറയാൻ കഴിയുള്ളൂ. കളവാകുമ്പോ നേരത്തെ പറഞ്ഞത് ഓർമ്മ ഉണ്ടാവൂല. കൊട്ടേഷൻ വർക്കാകുമ്പോ നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ കഴിയൂല. അപ്പൊ പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ മാറേണ്ടി വരും, പിന്നെ ഇരുപതിൽ വേറെ മാറേണ്ടി വരും, ഇരുപത്തിമൂന്നിൽ പിന്നെ വേറെ മാറേണ്ടി വരും. അങ്ങനെയാണ് ഈ നൗഷാദ് ഈ വിദേഹത്തിലേക്ക് പോയതിന് ശേഷമുള്ള ഓരോന്നെടുത്താലും ഈ കൊട്ടേഷൻ വർക്ക് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും.